നമ്മളെല്ലാവരും തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നവരായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്ത് Insurance policy എല്ലാവരും എടുത്തിട്ടുണ്ടാകും. പക്ഷേ മെഡിക്കൽ ചിലവുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആരോഗ്യ Insurance നമ്മൾ എടുക്കുന്നത്. എന്നാൽ ചില ക്ലെയിമുകൾ വിവിധ കാരണങ്ങളാൽ Insurance കമ്പനികൾ നിരസിക്കാറുണ്ട് അല്ലേ? ഒരു പോളിസി ഉടമ എന്ന നിലയിൽ ആരോഗ്യ Insurance policy ക്ലെയിമുകൾ നിരസിക്കപ്പെടാനുള്ള സാമാന്യമായ ചില കാരണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാരണങ്ങൾ, കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോയിലൂടെ ആരോഗ്യ Insurance policy നിരസിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട 5 കാരണങ്ങളാണ് വിശദമായിട്ട് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തേതാണ് ക്ലെയിം നടപടിക്രമങ്ങളിലെ തെറ്റുകൾ, അതായത് ക്ലെയിം പ്രോസസ് എറേഴ്സ്. ഒരു ആരോഗ്യ Insurance ക്ലെയിം ഫയൽ ചെയ്യുമ്പോൾ നമുക്ക് പേപ്പർ വർക്കുകൾ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ തുടങ്ങിയ പോളിസി വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് അല്ലേ? ഈ ഒരു ക്ലെയിമിന് ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും കൃത്യമായി തന്നെ പൂരിപ്പിച്ചു എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വിവരങ്ങൾ വിട്ടുപോകുന്നതും തെറ്റായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതും ക്ലെയിം നിരസിക്കപ്പെടാൻ കാരണമാകും. അടുത്തതായിട്ടുള്ളത് എല്ലാ ഡോക്യുമെൻറ്റുകളും കൃത്യമായിട്ട് സമർപ്പിച്ചു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പേപ്പർ വർക്കുകളിൽ കാലതാമസമുണ്ടാകുന്നതും രേഖകൾ നഷ്ടപ്പെടുന്നതും ക്ലെയിം നഷ്ടപ്പെടാനുള്ളത് ഒരു കാരണമാകുന്നു. കൂടാതെ അടുത്തതായിട്ട് വരുന്നതാണ് സമയപരിധി. ക്ലെയിം സമർപ്പിക്കേണ്ട സമയപരിധിയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. താമസിച്ചിട്ടുള്ള അപേക്ഷകൾ ചിലപ്പോൾ നിരസിക്കപ്പെട്ടേക്കാം. അടുത്തതായിട്ട് വരുന്നതാണ് പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ്, നേരത്തെയുള്ള രോഗാവസ്ഥകൾ. പോളിസി നേടുന്നതിന് മുമ്പേയുള്ള അസുഖങ്ങൾക്ക് പൊതുവെ കവറേജ് ലഭിക്കാറില്ല. അത്തരമൊരു സാഹചര്യമുള്ളവരുടെ ക്ലെയിം നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് വരുന്നതാണ് പോളിസി കാലാവധി. ആരോഗ്യ Insurance പോളിസികൾ കൃത്യമായി നിശ്ചയിക്കപ്പെട്ട ഒരു വാലിഡിറ്റി പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. പോളിസി കാലാവധി കഴിഞ്ഞാൽ കവറേജും അവസാനിക്കുന്നതായിരിക്കും. ഈ കാരണത്താൽ ക്ലെയിം നിരസിക്കപ്പെടുന്നതിന് ഒഴിവാക്കാൻ യഥാസമയം പോളിസികൾ ട്രാക്ക് ചെയ്ത് പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് വരുന്നതാണ് വെയിറ്റിംഗ് പീരീഡ്. ആരോഗ്യ Insurance പോളിസികൾ ചില സാഹചര്യങ്ങൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകാറുണ്ട്. അതായത് ഇക്കാലയളവിൽ ചില ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയില്ല. നേരത്തെയുള്ള രോഗാവസ്ഥകൾ, പ്രസവ സംബന്ധമായിട്ടുള്ള ചികിത്സാ ചിലവുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമാകാം. ഇവിടെ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട വെയിറ്റിംഗ് പീരീഡ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇങ്ങനെയുള്ള പോളിസിയെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഒരു ഹെൽത്ത് Insurance പോളിസികളിൽ പരമാവധി ആനുകൂല്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ഇതേതൊരു സാധാരണക്കാരനും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.